പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം. Institute of Aero Management IAM snake മാസ്റ്ററിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. എന്തായാലും ഞങ്ങളുടെ യാത്രയുടെ കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ യാത്രയുടെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും snake master ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ യാത്ര തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴിനടുത്ത് ശാർക്കര ക്ഷേത്രത്തിന് പിന്നിൽ, കുറച്ച് പിന്നിൽ ഒരു വീട്ടിൽ ഒരു അതിഥി അകപ്പെട്ട് കിണറ്റിലെ വലയിൽ അകപ്പെട്ട് റെസ്റ്റ് എടുക്കുന്നു എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഒരമ്മ വിളിച്ചു. അമ്മ പറഞ്ഞു വെച്ചാൽ അമ്മ വിളിച്ച സമയത്തെ അമ്മ പറയുന്നൊരു കാര്യം, ഇപ്പം ഇറങ്ങിപ്പോവും, ഇപ്പം ഇറങ്ങിപ്പോവും, പിണങ്ങിപ്പോവും, അമ്മയോട് പിണങ്ങിപ്പോവും, പിണങ്ങിപ്പോകുന്നു. ചുമ്മയാണെന്ന് എനിക്കറിയാം. കാരണം പാമ്പ് അല്ലെങ്കിൽ നമ്മുടെ അതിഥികൾ വലയിൽ കുരുങ്ങിയാൽ പെട്ടെന്ന് വിട്ടു പോകാൻ കഴിയില്ല. ആ വലയിൽ കിടന്ന് അദ്ദേഹം അവശനായി മരണപ്പെടുക മാത്രമാണ് അതിൻ്റെ ഒരു അവസാനം. എന്തായാലും ആ അവസാനത്തെ ആ ഒരു അദ്ദേഹത്തിൻ്റെ അവസ്ഥയെ ഖണ്ഡിക്കാനായി, അദ്ദേഹത്തിനെ രക്ഷിക്കാനായി snake master ടീം ആ അമ്മയുടെ വീട്ടിലെത്തിക്കഴിഞ്ഞു. അമ്മയുടെ വീടിൻ്റെ മുറ്റത്തെ റോഡിലാണ് നമ്മളിങ്ങനെ നടയിൽ റോഡിലാണ് നിൽക്കുന്നത്. നമുക്ക് പോവാം. ആ അതിഥി എങ്ങനെയാണ്, ഏതവസ്ഥയിൽ കിടക്കും, നമുക്ക് പോവാം ആ സ്ഥലത്തേക്ക്. നമ്മുടെ അതിഥിയെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒന്ന് പരിചയപ്പെടുത്താം. പുറകില അവിടെ അവിടെ എന്താ പേര്? ഇയാളെ വീടാണോ? അവിടെ വന്ന് എന്താ കുത്തിക്കൊണ്ടിരുന്നത്? അല്ല, എന്താ അവിടെ കുത്തിക്കൊണ്ടിരുന്നത്? വാട്സാപ്പോ പിന്നെ നെറ്റോ സിനിമയോ? നമ്മളെന്തായാലും ഈ സ്ഥലത്ത് വന്നു. അമ്മ പറഞ്ഞു വെച്ചാൽ എടുക്കാൻ പോയതൊരു 15 കിലോയുള്ള അണലി എന്നാണ്. 15 കിലോ ആവണമെങ്കിൽ ഇതൊരു 1899 പ്രാവശ്യം നമ്മൾ തൂക്കണം, എങ്കിലേ അതിന് 15 കിലോ വരുള്ളൂ. കാരണം ഒരു കുഞ്ഞണലി, ഒരു എനിക്ക് തോന്നുന്നത് വലയിൽ കുരുങ്ങി ഒരു 3 വയസ്സ് പ്രായമുള്ളൊരു കുഞ്ഞണലിയാണ്. അദ്ദേഹത്തിൻ്റെ ബാക്ക് വാലിൻ്റെ ഭാഗം കണ്ടിട്ട് അദ്ദേഹം ഫീമെയിൽ അഥവാ പെണ്ണാണ്. ഈ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഈ വർഷം അദ്ദേഹം പ്രസവിച്ചു കുഞ്ഞുങ്ങൾ പുറത്ത് പോയിട്ടുള്ള ഒരമ്മയാണ്. കണ്ടു കഴിഞ്ഞാൽ ആ വയറ്റിൻ്റെ ഭാഗമൊക്കെ ആ ബാക്ക് വശമൊക്കെ നല്ല പതിഞ്ഞിരിക്കുന്നു. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് ആ അതിഥിയെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി മുന്നിലേക്ക് എടുക്കാം. ഇങ്ങോട്ട് നീക്കാം. നമ്മൾ അതിഥിയെ നമ്മളിതാ കാണിക്കുന്നു. വലയിൽ നന്നായിട്ട് കുരുങ്ങിയിട്ടുണ്ട്.
എന്തായാലും നമ്മൾ കത്തിരി ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ ആ വലയുടെ കുരുക്ക് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. അത് മാത്രമല്ല, വേറെയും ഒരു പ്രത്യേകതയുള്ളത്, തല ഫ്രീ ആയതുകൊണ്ട് മിക്കവാറും ചാടി കുതിച്ച് കടിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയ വടി ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ തല ഒന്ന് ലോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ വല വെട്ടുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ കടി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ വടി ഉപയോഗിച്ചിട്ട് തലയൊന്ന് ലോക്ക് ചെയ്യാം. അതിന് തല നമ്മൾ പതുക്കെ ലോക്ക് ചെയ്യുകയാണ്. തല നമ്മൾ ലോക്ക് ചെയ്തു. ഇനി നമ്മൾ അദ്ദേഹത്തിനെ അപ്പോൾ നമ്മളെന്തായാലും അധികം നമ്മുടെ പ്രേക്ഷകർ snake master ടീം ഇതുപോലെ ചേരയും മൂർഖനും അണലിയും ഒക്കെ വലയിൽ അകപ്പെട്ടിരിക്കുന്നത് ഒരുപാട് പ്രാവശ്യം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞങ്ങൾ എത്തിച്ചു. ഇതും അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 3 വയസ്സ് കഷ്ടി ഉള്ളൊരു അമ്മയാണ്, പെണ്ണാണ്. ഈ അമ്മ ഈ കഴിഞ്ഞ വർഷം 2016 തന്നെ 2016 ആദ്യ മാസമാണ്, വർഷത്തിൻ്റെ ആദ്യ മാസമാണ് ഇവയുടെ പ്രസവം, അണലിയുടെ പ്രസവവും മൂർഖൻ പാമ്പിൻ്റെ മുട്ട വിരിയുന്നതൊക്കെ ഒരു വർഷം ആദ്യമാണ്. നവംബർ ഡിസംബറിൽ ഇണ ചേർന്ന് ജനുവരി ഫെബ്രുവരി മൂർഖന്മാർ മുട്ടയിടുന്ന സമയമാണെന്ന് ഞാൻ പറയാറുണ്ട്. മാർച്ച് ഏപ്രിലിൽ അണലി പ്രസവിക്കുന്ന സമയമാണ്, മൂർഖൻ്റെ മുട്ട വിരിയുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ അതുപോലെ നമ്മുടെ പ്രേക്ഷകർ മാത്രമല്ല, നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടിട്ട് നമ്മുടെ ഈ snake master പ്രോഗ്രാമിന് ശേഷം ഏകദേശം 170 150-ലേറെ എപ്പിസോഡ്, 160-ലേറെ എപ്പിസോഡ് നമ്മൾ പിന്നിട്ടതിന് ശേഷമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലും അതുപോലെ കർണാടക, ആന്ധ്ര, തമിഴ്നാട് ഈ മേഖലകളിലൊക്കെ ഇപ്പോൾ പാമ്പിനെ സേവ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലാണ്. പാമ്പിനെ പിടിച്ച് സേവ് ചെയ്യുന്ന ആൾക്കാർ ഈ പ്രോഗ്രാമിൽ നമ്മൾ അനായാസം ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അവരത് കണ്ട് അനുകരിക്കുന്നുണ്ട്. ഒരു കാരണവശാലും അനുകരിക്കാതിരിക്കാൻ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ഇത് അനുകരിക്കുക എന്നാൽ നമ്മുടെ ഒരു ഡ്രൈവിംഗ് വണ്ടി ഓടിക്കുന്ന അനുകരിക്കും പോലെയല്ല, ബൈക്ക് റൈഡ് അനുകരിക്കും പോലെയൊന്നുമല്ല. ഇത് കടിയേറ്റ് കഴിഞ്ഞാൽ ഞങ്ങളൊരിക്കലും snake master ടീമിൽ പാമ്പുകൾക്ക് വിഷം അല്ല വെനമില്ല എന്ന് പറഞ്ഞു, പാമ്പ് കടിച്ചാൽ മരിക്കൂല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്നലെയും ഒരു രാത്രിയിൽ ഞാൻ ഒരു 11 മണിയോടി എനിക്കൊരു കോളുണ്ടായിരുന്നു. ചേട്ടാ, പാമ്പ് കടിച്ച പാമ്പിന് വിഷമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് പാമ്പ് കടിച്ച് മരണപ്പെടുന്നത്? പാമ്പിന് വിഷമില്ലാൽ വിഷത്തിൻ്റെ ഇംഗ്ലീഷ് പോയിസൺ എന്നാണ്. പാമ്പിൻ്റെ ദഹനഗ്രന്ഥിയിലിരിക്കുന്ന ഔഷധത്തിൻ്റെ ഇംഗ്ലീഷ് വെനം എന്നാണ്. അപ്പോൾ അതാണ് ഞങ്ങൾ പറയുന്നത്. പാമ്പിന് വിഷമില്ല, വെനമാണ്. വെനമെന്ന് പറയുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലെ ഒരു സാധനം കൂടുതലായി കടന്നു പോകുന്നതുകൊണ്ട് നമ്മുടെ രക്തത്തിലേക്ക് കൂടുതലായി പ്രോട്ടീൻസ് കടന്നു പോകുന്നത് കൊണ്ടാണ് നമ്മുടെ ഓർഗൻസൊക്കെ പെട്ടെന്ന് അപ്സെറ്റായിട്ട്, അല്ലെങ്കിൽ ഓർഗൻസ് വീക്കായിട്ട്, അല്ലെങ്കിൽ ഓർഗൻസിന് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ, നിയന്ത്രിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് അവയൊക്കെ വീക്കായിട്ട് നമുക്ക് പെട്ടെന്ന് ഡെത്ത് സംഭവിക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഇത് അനുകരിക്കാതിരിക്കുക. പ്രസവിക്കുന്ന ഒരു പാമ്പിനെ, ഒരു അണലി പ്രസവിച്ച് കഴിഞ്ഞാൽ ആ പ്രസവിക്കുന്ന ഭാഗം എന്നെപ്പോലുള്ള, എനിക്കൊക്കെ അറിയാം, എന്നെപ്പോലുള്ളവരെന്ന് ഞാൻ പറയുന്നില്ല, ഇതിങ്ങനെ ഈ ഭാഗം വയറ് ഇങ്ങനെ പതിഞ്ഞു പോകുന്നു, അങ്ങനെ തിരിച്ചറിയാൻ കഴിയുന്നു. അതുപോലെ ഫീമെയിലിൻ്റെ വാലിന് നീളം കുറവാണ്. അതുപോലെ ഒരു കാര്യമുള്ളത് വലിയ പല്ലാണ്. വെനം ഇതാണ് വെനം പോകുന്നത്. കുഞ്ഞു പല്ല് കടിച്ച് നല്ല ഷാർപ്പായിട്ടുള്ള പല്ലാണ്. ഒരു പല്ല്, ഒരു രണ്ട് പല്ലിനും ഈ സൈഡിൽ നമുക്ക് കാണാം. ഇപ്പോൾ ഈ സൈഡിൽ ഒരു പല്ല് താഴേക്ക് പോയിരിക്കുകയാണ്. അത് ഒടിഞ്ഞ് ഒടിഞ്ഞ് സാധാരണ പഴയ പല്ല് നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിൽ നമ്മളതായി നോക്കാണുക. ഇത് പല്ല് കൊഴിയും. എല്ലാ പാമ്പുകളുടെയും പല്ല് കൊഴിയും. പാമ്പുകളുടെ പല്ലിളക്കി എന്ന് പറഞ്ഞാൽ പാമ്പുകൾ ഒരിക്കലും മരിക്കാറില്ല. പക്ഷേ പാമ്പിൻ്റെ പല്ലിളക്കിയിട്ടാണ് ഞാൻ നമ്മുടെ പ്രോഗ്രാമിൽ നമ്മളെപ്പോഴും പറയാറുണ്ട്, പാമ്പിൻ്റെ പല്ലിളക്കിയതിന് ശേഷമാണ് അതിനെ മറ്റ് TV സിനിമയിലൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അതുപോലെ പാമ്പ് കളിക്കാർ, പാമ്പാട്ടികൾ എന്ന് പറയുന്ന ഒരു കവലകളിൽ കൊണ്ടുവച്ച് കളിക്കുന്നതൊക്കെ പല്ലിളക്കി ഇത് പല്ല് കൊഴിഞ്ഞു പോകും. എല്ലാ പാമ്പുകളുടെയും വെനം വരുന്ന പല്ല് കൊഴിഞ്ഞു പോകും. ഇത് അണലിയുടെ പല്ലാണ്, അണലിയുടെ പല്ലാണ്, ചെറിയ പല്ല്. അത് മാത്രമല്ല ഇതിപ്പോൾ ഒരിഞ്ച് നീളം ഇല്ല, ഇത് കുഞ്ഞണലി ആയതുകൊണ്ടാണ് ഒരിഞ്ച് നീളം ഇല്ലാത്തത്. ഇതിനിപ്പോൾ വെനമില്ല, ഇതിപ്പം കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ അഥവാ ഇതിൻ്റെ ഇത് കാലിൽ കൊണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇതിന് ഈ പല്ല് കാലിൽ കൊണ്ടുകയാണെങ്കിൽ അപകടമില്ല. ഇവിടെ നമ്മുടെ അമ്മമാർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഇത് നമ്മൾ കളയുന്നില്ല, നമ്മളെന്തായാലും നമ്മുടെ ഷട്ടിൽ കുത്തി വെച്ചു. കാരണം ഇതിന് ഇവിടെ ഇവർക്ക് ഇനി അഥവാ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവരിവിടെ നടക്കുമ്പോൾ കാലിൽ വല്ല കമ്പി വല്ലതും കൊണ്ട് പഴുത്ത് കഴിഞ്ഞാൽ ഉടനെ അവർ പറയും അന്ന് അണലിയുടെ പല്ല് നമ്മൾ പല്ല് വീണപ്പോൾ അത് കാലിൽ കൊണ്ട് പഴുത്തും തെറ്റായ കഥകളൊക്കെ പ്രചരിപ്പിക്കാണ് നമ്മൾ ആൾക്കാർ. അങ്ങനെയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഒരു പാമ്പ് മരണപ്പെട്ട് നമ്മൾ അതിനെ മറവ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറേ ദിവസം കഴിഞ്ഞിട്ട് ആ മറവ് ചെയ്തതിന് ശേഷം അതിൻ്റെ പല്ലോ എല്ലോ എന്ന് നമ്മുടെ കാലിൽ കൊള്ളുകയാണെങ്കിൽ അത് വേറെ അപകടമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇതെല്ലാം നമ്മുടെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒക്കെ പറഞ്ഞ കെട്ടുകഥകളാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു പല്ലിൻ്റെ വെനം പോയി, മൊത്തം മുഴുവനും വെനവും പോയി, മറ്റേ പല്ലിലും ഇതാ ഇതുകൂടി ഇത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം പുറത്തേക്ക് പോയി. ഗ്ലാൻഡിൽ നമുക്കറിയാം, ഗ്ലാൻഡ് ഇപ്പോൾ കാലിയാണ്. ഇനി വരുന്ന വെനം നമുക്ക് ഒരാളിന് ജീവനെ ഹനിക്കാൻ കഴിവിനുള്ള വെനമല്ല ഇനി വരുന്നത്. നമുക്ക് എന്തായാലും അതിഥിയെ വേദനിപ്പിക്കേണ്ട. ഈ കഴിഞ്ഞ ദിവസം രാവിലെ 5 മണിയോട് കൂടി ആര്യനാട് എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് പറണ്ടോട് എന്ന് പറയുന്ന സ്ഥലത്തൊരു ചേട്ടൻ ഒരു വീട്ടിൻ്റെ മുറ്റത്തുകൂടി റബ്ബർ വെട്ടാനായി റബ്ബർ വെട്ടാനായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നടന്നു പോകുമ്പോൾ അവർ വീട്ടിൻ്റെ മുറ്റത്തൊരു പാമ്പിനെ കണ്ടു. അത് അണലിയാണെന്ന് തെറ്റിദ്ധരിച്ച് അദ്ദേഹം അവിടെ കിടന്ന് നിലവിളിച്ച് അയലോക്കത്തുള്ളവരെ കൂടി വെളുപ്പാങ്കൽ 5 മണിക്കാണ്. അപ്പോൾ അവരെ ഉടനെ തന്നെ ഒരു ബേസ്, ഒരു വലിയ ഒരു കൊട്ടയെടുത്ത് അതിൻ്റെ പുറത്ത് കമിഴ്ത്തി വെക്കുകയും എന്നിട്ട് എന്നെ വിളിക്കും. അപ്പോൾ ഞാൻ 5 മണിയോടുകൂടി ഞാൻ എണീറ്റ് പെട്ടെന്ന് ഫ്രഷായി ആ സ്ഥലത്ത് പോയി. അപ്പോൾ കൊട്ട പൊക്കി നോക്കിയ സമയത്ത്, അല്ല കൊട്ട ഇങ്ങനെ എടുത്ത് നോക്കിയ സമയത്ത് ഒരു വലയൊക്കെ എടുത്ത് മാറ്റി നോക്കിയപ്പോൾ അതിനകത്തൊരു പാമ്പിൻ്റെ കുഞ്ഞായിരുന്നു. അത്ര വലുതൊന്നുമല്ല, ഒരു ചെറിയ 2 വിരൽ മാത്രം പ്രായമുള്ള, ഏകദേശം 1 മീറ്ററിനടുത്ത് മാത്രം നീളമുള്ള ഒരു കുഞ്ഞ് അണലി അല്ല, ഒരു കുഞ്ഞ് പെരുമ്പാമ്പ് അഥവാ പൈത്തൻ. പക്ഷെ അവർ പറയുന്നത് ആ മേഖലയിലൊന്നും അവർ പെരുമ്പാമ്പിനെ കണ്ടിട്ടില്ല എന്നാണ്. പക്ഷേ അല്ല, അവർ വീടിൻ്റെ ഒരു കുറേ താഴേക്ക് അല്ലെങ്കിൽ ഒത്തിരി താഴേക്ക് പോയി കഴിഞ്ഞാൽ ഒരു റബ്ബർ തോട്ടം, ഒഴിഞ്ഞ റബ്ബർ തോട്ടത്തിൽ ഒരുപാട് പയറ് പോലത്തെ ഒരു വള്ളി പടർന്നു കിടക്കുന്നു. ആ വള്ളിപ്പടർപ്പിനകത്ത് അത് മുട്ടയിട്ട് കുഞ്ഞ് വിരിഞ്ഞതായിരിക്കാം. എന്തായാലും നമുക്ക് കാണാം, നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞങ്ങൾ ആ അതിഥിയെ പരിചയപ്പെടുത്തുന്നു. എന്തായാലും നമുക്ക് കാണാം നമ്മുടെ കുഞ്ഞൻ അതിഥിയെ.
Name: Indian rock python. Kingdom Animalia. Phylum Chordata. Class Reptilia. Family Pythonidae. Genus Python. കേരളത്തിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ പാമ്പാണ് മലമ്പാമ്പ്, ഇന്ത്യൻ റോക്ക് പൈത്തൺ. ശാസ്ത്രീയ നാമം പൈത്തൺ മൊളൂറസ്. ഇവ പെരുമ്പാമ്പ് എന്ന പേരിലും അറിയപ്പെടുന്നു. പൊതുവെ ശാന്തപ്രകൃതരായ മലമ്പാമ്പുകൾക്ക് എതിരാളികൾ ഇല്ല എന്നു തന്നെ പറയാം. വിഷാംശം തീരെയില്ലാത്ത മലമ്പാമ്പുകൾ തനിക്ക് കീഴടക്കാൻ കഴിയുന്ന ഏതൊരു ജീവിയെയും ഇരയായി ഭക്ഷിക്കും. വലിയ ഇരകളെ വിഴുങ്ങിയ ശേഷം ഒരു മരത്തിൽ സ്വയം മുറുക്കി വരിഞ്ഞ് തവിടുപൊടിയാക്കുന്നതാണ് ഈ കൂട്ടരുടെ സ്വഭാവം. വളരെ സാവധാനത്തിൽ മാത്രമേ ഇവ സഞ്ചരിക്കാറുള്ളൂ. വെള്ളത്തിൽ അതിവിദഗ്ധമായി നീന്തുവാനും ദീർഘനേരം വെള്ളത്തിനടിയിൽ ശ്വാസം പിടിച്ച് മുങ്ങിക്കഴിയുവാനും ഇവയ്ക്ക് കഴിവുണ്ട്. ചത്തുകിടക്കുന്ന ജീവികളെയും ഇവ ഭക്ഷിക്കാറുണ്ട്. രാത്രിയിലാണ് കൂടുതലും ഇര തേടുന്നത്. മാസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ ജീവിക്കാനുള്ള കഴിവും ഈ പാമ്പുകൾക്കുണ്ട്. ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് ഇവ ഇണചേരുന്നത്. 100ഓളം മുട്ടകളിടുകയും പെൺപാമ്പുകൾ മുട്ടകൾക്ക് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കുകയും ചെയ്യും. ഈ പ്രക്രിയയ്ക്ക് ഏകദേശം 2 മാസം കാലയളവ് വേണ്ടിവരും. ജനിക്കുന്ന പാമ്പിൻ കുഞ്ഞിന്റെ വായിൽ ഉളി പോലുള്ള പല്ലുണ്ട്. അത് ഉപയോഗിച്ചാണ് ഇവ മുട്ട പൊട്ടിച്ച് പുറത്തു വരുന്നത്. ഈ പല്ല് പിന്നീട് പൊഴിഞ്ഞു പോകും. മലമ്പാമ്പുകൾക്ക് ഏകദേശം 20 വർഷത്തെ ആയുസുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ശരീരത്തിലെ നെയ്യെടുക്കുന്നതിനു വേണ്ടിയും ഇറച്ചിക്കും തോലിനുമൊക്കെ വേണ്ടിയും പെരുമ്പാമ്പുകളെ വേട്ടയാടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവ വംശനാശ ഭീഷണി നേരിടുന്നു.
3 മാസം മാത്രം പ്രായം വരുന്ന ഒരു കുഞ്ഞൻ അതിഥിയാണ്. വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇദ്ദേഹത്തിന് കടിക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കടിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെ ആയാസപ്പെട്ട് വരുന്നത്. അതുപോലെ നോക്കാം, ഏകദേശം 1 മീറ്റർ നീളമുണ്ട്. കടിയേറ്റാൽ നല്ല ആഴത്തിൽ മുറിവുണ്ടാവും. അതുമാത്രമല്ല മറ്റൊരു കാര്യം, പെട്ടെന്ന് ഇദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ അണലിയുടെ ഒരു കട്ട് പോലെ തോന്നും, അണലിയുടെ ഒരു കളർ ഉണ്ടാക്കി തോന്നുന്നത്. പക്ഷേ അണലിയുടെ കളർ ഇങ്ങനെയല്ല, അണലിയുടെ ഡിസൈനും ഇങ്ങനെയല്ല. അണലിയുടെ ഡിസൈനും ഇവിടെ ഇങ്ങനെ വട്ടമാണ്, ചേനയുടെ വട്ടമാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ക്രോസ് ക്രോസ് ആയിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ വരകൾ നമുക്ക് കാണാം. ക്രോസ് ക്രോസ് ആയിട്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ വരകൾ. കടിക്കാൻ വേണ്ടി മാത്രമേ അദ്ദേഹത്തിന് ചിന്തയുള്ളൂ, കടിക്കണമെന്ന് മാത്രമേ അദ്ദേഹത്തിന് ഇതുള്ളൂ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ യൂറിനൊക്കെ കാണാം നമുക്ക്. അദ്ദേഹത്തിൻ്റെ യൂറിൻ പോകുന്ന ഇതാണ്. കാരണം ഇദ്ദേഹം ഭക്ഷണത്തിനേക്കാളും കൂടുതൽ വെള്ളം നന്നായിട്ട് ആവശ്യമുള്ള ഒരു ഇനം പാമ്പ് വർഗ്ഗമാണ്, അല്ല ഒരു ഇനം അതിഥികളാണ് പെരുമ്പാമ്പുകൾ അഥവാ പൈത്തൺ. കാരണം ഇവ തണുപ്പ് ഇവർക്ക് കൂടുതൽ ആവശ്യമാണ്. അതുപോലെ കണ്ണ്, ചെറിയ കണ്ണ്, ഇതാണ് കടി. നന്നായിട്ട് മുറിഞ്ഞ് ചോര വരും. നല്ല ഷാർപ്പായിട്ടുള്ള പല്ലാണ്, പേടിക്കേണ്ടതില്ല. നമുക്ക് നന്നായിട്ട് നന്നായിട്ട് ചോര വരും, നല്ല ആഴത്തിൽ മുറിവുണ്ടാവും. ബൈ ചാൻസിൽ നിങ്ങൾ നമ്മുടെ പ്രേക്ഷകരല്ല, നമ്മുടെ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, പാമ്പിനെ പിടിക്കുന്ന ഒട്ടനവധി സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ പെരുമ്പാമ്പിൻ്റെ കടിയേറ്റാൽ ഉടനെ എൻ്റെ മൊബൈലിൽ വിളിക്കുകയും, ചേട്ടാ ഇങ്ങനെ പെരുമ്പാമ്പിനെ പിടിച്ച് ചാക്കിലാക്കുന്നതിൻ്റെ കടിയേറ്റു, മുറിഞ്ഞിട്ടുണ്ട്, എന്ത് ചെയ്യണം, വെനമുണ്ടോ എന്നൊക്കെ ചോദിക്കും. പാമ്പിനെ പിടിക്കുന്ന ആൾക്കാരനെ ചോദിക്കാൻ. പക്ഷേ ഇത് കാണുക, നന്നായിട്ട് നല്ല ഷാർപ്പായിട്ടുള്ള പല്ല്, അതായത് നമ്മുടെ കൈയുടെ വിരലിലൊക്കെ വലിയൊരു പെരുമ്പാമ്പിൻ്റെ കടി നമ്മുടെ പാമ്പിനെ പിടിക്കുന്ന ആളിൻ്റെ വിരലിൽ എങ്ങാനും കടി ഏൽക്കുകയാണെങ്കിൽ ആ വിരൽ കട്ടായിപ്പോയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ കാണുന്നത്, പാമ്പുകളെ പിടിക്കുന്നത് കൈകാര്യം ചെയ്യുന്നത് കണ്ടതിന് ശേഷം ഒരിക്കലും നിങ്ങൾ ഇത് അനുകരിക്കരുത്. കണ്ട് നിങ്ങൾ പെട്ടെന്ന് നിമിഷ നേരം കൊണ്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ കടിച്ച് നന്നായിട്ട് ആഴത്തിൽ മുറിവുണ്ടാകും, ചോര വരും. അതുപോലെ ചില സ്ഥലങ്ങളിൽ വലിയ പെരുമ്പാമ്പുകളുടെ കടി ഏൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ സ്റ്റിച്ചിടേണ്ടി വരും. മാംസം കൂടി, നമ്മുടെ ശരീരത്തിൽ മാംസം കൂടിയ ഭാഗങ്ങളിലാണ് കടിയേൽക്കുകയാണെങ്കിൽ അവിടുത്തെ മാംസം നന്നായിട്ട് അടർന്നു പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും ലാഘവത്തോടെ ഈസി ആയിട്ട് ഇതിനെ കൈകാര്യം ചെയ്യാതിരിക്കുക. കുഞ്ഞാണെങ്കിൽ പോലും അദ്ദേഹം പെട്ടെന്ന് കടിക്കുന്നു. 3 മാസത്തിൽ കൂടുതൽ പ്രായമേ ഇദ്ദേഹത്തിന് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിന് വേറെ പ്രത്യേകത, ഇദ്ദേഹം മെയിൽ അഥവാ ആൺ പൈത്തൺ അഥവാ മെയിൽ പൈത്തണാണ്, ആൺ പെരുമ്പാമ്പാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു തല നമുക്ക് കാണാം. തല അടുത്ത് കടിക്കാണ് അദ്ദേഹം നോക്കുന്നത്.
നമ്മുടെ പ്രേക്ഷകർ ഇതത്ര വ്യത്യസ്തമായിട്ടല്ല ഇവരെ പരിചയപ്പെടുന്നത്. കാരണം ഞങ്ങൾ എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ഒത്തിരി പെരുമ്പാമ്പുകളുടെ മുട്ട വിരിയിച്ച് കുഞ്ഞുങ്ങളെ നമ്മൾ കാട്ടിലേക്ക് വിട്ടിരുന്നു. മുട്ട വിരിയിക്കുന്നത്, മുട്ട ഇട്ടിരിക്കുന്നത്, മുട്ട വിരിയിക്കുന്നതും മുട്ട വിരിഞ്ഞതിന് ശേഷം കാട്ടി വിടുന്നതൊക്കെ നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തി. മറ്റൊരു കാര്യം, പരമാവധി ഇദ്ദേഹം 24 മുട്ടകളോളമാണ് പരമാവധി. ചില പാമ്പുകൾ ചില കേസിൽ ചിലപ്പോൾ ഒരു അത്യപൂർവം കേസിൽ ചിലപ്പോൾ 30 മുട്ടകളൊക്കെ ഉണ്ടാവാം. എൻ്റെ കയ്യിൽ ഏകദേശം എൻ്റെ വീട്ടിൽ വന്നിട്ട് 25 മുട്ടകൾ പെരുമ്പാമ്പിനെ പിടിച്ച് ചാക്കിൽ കെട്ടി കാട്ടിൽ തുറന്നു വിടാനായി വെച്ചിരുന്ന സമയത്ത് ഞങ്ങൾ തുറന്നു വിടാനായിട്ട് ചാക്കഴിച്ച് നോക്കുമ്പോൾ 25 മുട്ടകളോളം അവൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ 30ഓളം മുട്ടകളിട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പരമാവധിയൊക്കെ 20, 24-ന് താഴെയാണ് കൂടുതലായി കണ്ടുവരുന്നത്. അപൂർവം കേസുകൾ ചിലപ്പോൾ 25ഓ 30ഓ ഒക്കെ ഇടാം. ഒരു ചിലപ്പോൾ എൻ്റെ കയ്യിൽ മുറുക്കൻ പാമ്പ് കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുന്നേ 60 മുട്ടകൾ വരെ ഇട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അണലി 55-ലേറെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അപൂർവം കേസുകൾ അങ്ങനെ നടക്കാറുണ്ട്, അങ്ങനെ സംഭവിക്കാറുണ്ട്. എന്തായാലും ഇതിൽ നല്ല ആരോഗ്യവാനായ അതിഥിയാണ് ഇദ്ദേഹം. നല്ല ആരോഗ്യം, ഒരു ആരോഗ്യക്കുറവില്ല, നല്ല ഭക്ഷണം കഴിച്ച് നല്ല ഇതായിട്ടിരിക്കുന്ന ആളാണ്. പക്ഷേ ഇത് ഇവരുടെ വേറൊരു പ്രത്യേകതയുള്ളത്, ഭക്ഷണം തേടി ഒരുപാട് ദൂരം സഞ്ചരിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേകത. ഒരുപാട് ദിവസം ചുമ്മാ സഞ്ചരിച്ച് മുന്നോട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അബദ്ധവശാൽ നിങ്ങളുടെ പറമ്പിൽ അങ്ങനെ നോക്കുക, ഇങ്ങനത്തെ ഒരു കള്ളറിലൊരു പാമ്പിനെ കണ്ടാൽ അത് പെരുമ്പാമ്പാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയണം. അണലി എന്ന് തെറ്റിദ്ധരിക്കരുത്. അണലി എന്ന് പറയുമ്പോൾ ഡൈസ്, അത് അണലിയുടെ ചേനയുടെ തണ്ടിലുള്ള വട്ടമാണ് അണലിയുടെ ശരീരത്തിൽ കാണുന്നത്. ഇത് ചേനയുടെ തണ്ടിലെ വട്ടമല്ല, കുറുകെ വരകളും ഡോട്ടുകളുമാണ് ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് കണ്ടുവരുന്നത്. വെള്ള, ചെറിയൊരു വെള്ള കളർ, നല്ല കാപ്പിപ്പൊടി കളറ്, ലൈറ്റ് ചെറിയ വെള്ള കാപ്പിപ്പൊടി കളറ്, അതുപോലെ തനി വെള്ളയും, ഇങ്ങനെ 3 കളർ യെല്ലോയിഷ് ആയിട്ടുള്ള ഒരു വൈറ്റുമാണ് ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് മിക്സായിട്ട് കണ്ടുവരുന്നത്. ഒത്തിരി പല്ല്, നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന പാമ്പുകളിൽ ഏറ്റവും കൂടുതൽ പല്ലിൻ്റെ എണ്ണം കൂടിയ അതിഥികളാണ് ഇദ്ദേഹം, പെരുമ്പാമ്പ് അഥവാ പൈത്തൺ. അതുപോലെ നമ്മുടെ നാട്ടിൽ മനുഷ്യനെ പെരുമ്പാമ്പുകൾ വിഴുങ്ങിയ റിപ്പോർട്ട് നമ്മുടെ കേരളത്തിലൊന്നും ഇതുവരെ റിപ്പോർട്ടില്ല. ഇതെല്ലാം നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും പറഞ്ഞ കഥകളാണെന്ന് മനസ്സിലാക്കുക. ഇത് ചെറിയ കണ്ണ്, ശരീരത്തിൻ്റെ പാമ്പുകളിൽ നമുക്കൊരു പ്രത്യേകത, ശരീരത്തിൻ്റെ അതേ കളറാണ് പെരുമ്പാമ്പ് അഥവാ പൈത്തൻ്റെ നാവ്. നാവ് നമുക്ക് കാണാം, പുറത്തേക്കിടുമ്പോൾ ആ നാവ് ശരീരത്തിൻ്റെ അതേ കളർ തന്നെ ആയിരിക്കും. നീല കളറിൽ മൂർഖൻ പാമ്പിനും രാജവൻപാലയ്ക്കും ചേരയ്ക്കുമൊക്കെയാണ് നീല കളറിൽ നാവ്, രണ്ടഗ്രം പിളർന്ന നാവ് കാണുന്നത്. ഇദ്ദേഹത്തിൻ്റെ വേറെ പ്രത്യേകത നമുക്ക് കാണാം. ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ അതേ കളർ, ശരീരത്തിൻ്റെ അതേ കളറാണ് നാവ്.
എന്തായാലും സന്തോഷം. നമ്മുടെ ഇന്നത്തെ ഈ ഭാഗം അല്ലെങ്കിൽ ഈ എപ്പിസോഡ് നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഭാഗത്ത് അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡിൽ പുതിയ ഒരു അതിഥിയുമായി, വ്യത്യസ്തനായ ഒരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, snake master, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram. Email kaumudytvsnakemaster@gmail.com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9387974441.